അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ സിജോയുടെ റീ എൻട്രി കഴിഞ്ഞിരിക്കുകയാണ്. കൺഫെഷൻ റൂം വഴിയാണ് വന്നത്. ആദ്യം ബിഗ് ബോസിനോട് സംസാരിച്ചു കൺഫെഷൻ റൂമിലിരുന്നിട്ട്. അത് കഴിഞ്ഞ് പെട്ടെന്ന് ബിഗ് ബോസിൻ്റെ തീം സോങ് പ്ലേ ചെയ്തു. എല്ലാവർക്കും അറിയാമായിരുന്നു. ആദ്യം സായിയാണ് പറഞ്ഞത് സിജോ ആയിരിക്കും വന്നതെന്ന് പറഞ്ഞു. പിന്നെ സിബിൻ വരും, പൂജ വരും എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. സിജോയുടെ പേരും പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് രണ്ട് പേര് welcome back എന്ന് പറഞ്ഞ ഒരു ബാനറായിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ എല്ലാവരും നോക്കി, അവരെ നോക്കിയിരുന്ന് പറയുന്നത് അവരായിരിക്കും ഇങ്ങനെ വന്നതെന്ന് ഓർത്തിട്ട് അവരെ നോക്കി പറയുന്നുണ്ട്, സിജോ അല്ലല്ലോ, സിജോ ആണോ ഇത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് കൺഫെഷൻ റൂം വഴി സിജോയുടെ എൻട്രി. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് സിജോ റീ എൻട്രി നടത്തിയിരിക്കുകയാണ്. സിജോ സീക്രട്ട് റൂമിലല്ലായിരുന്നു, പുറത്ത് ബിഗ് ബോസിൻ്റെ കെയറിലായിരുന്നു. അവിടെ സിജോനെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സും നേഴ്സും എല്ലാം ഉണ്ടായിരുന്നു. ബിഗ് ബോസ് ക്രൂ അംഗങ്ങളോടെല്ലാം ബിഗ് ബോസിനോട് സിജോ thanks പറയുന്നുണ്ടായിരുന്നു, തന്നെ ഇത്രയും നന്നായിട്ട് നോക്കിയതിന്, കെയർ ചെയ്യുന്നതിന്. അവിടുത്തെ നേഴ്സും ഡോക്ടേഴ്സൊക്കെ തന്നെ നന്നായി നോക്കി. പിന്നെ ലാലേട്ടനെ കുറിച്ച് പറയുന്നുണ്ട്, ലാലേട്ടൻ തന്നെ ഇങ്ങനെ ഒരു കൈ പിടിച്ച് തന്ന ആത്മധൈര്യത്തിലാണ് ഞാനിവിടെ വീണ്ടും വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ സിജോക്ക് മത്സരാർത്ഥികളോട് സംസാരിക്കാൻ വേണ്ടി ബിഗ് ബോസ് അവസരം കൊടുത്തായിരുന്നു. അതിൽ സിജോ കുറേ അതിലായിരുന്നു സിജോ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ലാലേട്ടൻ തനിക്ക് ആത്മധൈര്യം തന്നതും പിന്നെ ഡോക്ടേഴ്സ് നോക്കിയതും ബിഗ് ബോസ് തന്നെ നന്നായിട്ട് നോക്കിയതും. പിന്നെ ഇതുവരെ സിജോ പുറത്ത് പോയിട്ടൊന്നുമില്ല, സ്വന്തം അമ്മേനെ പോലും കണ്ടിട്ടില്ല എന്നാണ് സിജോ പറഞ്ഞത്. സോ ബിഗ് ബോസിൻ്റെ അണ്ടറിൽ തന്നെയായിരുന്നു. എപ്പിസോഡ് കണ്ടിട്ടായിരിക്കും സിജോ വന്നത്. എപ്പിസോഡ് കാണിച്ചിട്ടുണ്ടാവും. അതായത് അഭിഷേകിനെയൊക്കെ നന്ദനേനെയൊക്കെ പേരെടുത്ത് വിളിക്കുന്നുണ്ടായിരുന്നു. സോ അവർ വൈൽഡ് കാർഡായിട്ട് വന്നതല്ലേ, അപ്പോൾ എപ്പിസോഡ് ഉറപ്പായിട്ടും കണ്ടിട്ടുണ്ടാവും സിജോ. അപ്പോൾ പിന്നെ പറയുന്നുണ്ട്, ഞാൻ ആദ്യം ഇവിടെ വന്നത് ഒരു തീപ്പൊരിയായിട്ടായിരുന്നു വന്നത്, പക്ഷേ ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു തീയായിട്ടാണ്, കാട്ടു തീയായിട്ടാണെന്ന് പറഞ്ഞിട്ട്. നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും കാട്ടുതീ, എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. കാരണം പലരും ഇപ്പോൾ വൈൽഡ് കാർഡായിട്ട് വന്ന 6 പേരും വന്ന സമയത്ത് ഭയങ്കര ഡയലോഗ് അടിച്ചായിരുന്നു വന്നത്. ഭയങ്കരം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡയലോഗ്. പക്ഷേ അതിൻ്റെ ഒരു അംശം പോലും ആ വീട്ടിൽ കണ്ടിട്ടില്ല. വന്നതിൽ സായി, നന്ദന, അഭിഷേക് എസ്, അഭിഷേക് ജയദീപ് ഒക്കെ വെറും ഒരു നനഞ്ഞ പടക്കം പോലെ ആയിപ്പോയി. പിന്നെ സിബിൻ ഇത്തിരി മിണ്ടിയെങ്കിലും പക്ഷേ I think not for fit for BB material അല്ല സിബിൻ എന്ന് പറഞ്ഞു. കാരണം ഒരു ചെറിയ വഴക്ക് പോലും സിബിനെ താങ്ങാൻ പറ്റുന്നില്ല. സോ സിബിൻ അതങ്ങനെ പോയി മെൻ്റലി ഡൗൺ ആയിട്ട്. ഇനി തിരിച്ച് വരുമെന്ന് തോന്നുന്നു. തിരിച്ച് വരട്ടെ, കളിക്കട്ടെ. പക്ഷേ ഇത്തിരി കൂടി മെൻ്റലി സ്ട്രോങ് ആയിട്ട് വരണം. അല്ലെങ്കിൽ ഈ തൊട്ടേനും പിടിച്ചതിനും ഇങ്ങനെ മെൻ്റലി ഡൗൺ ആയിട്ട് നിൽക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിന് നല്ലത് പുറത്ത് പോകുന്നതാണ്. പിന്നെ വന്നത് പൂജ. പൂജയുടെ കാര്യം കുറച്ച് കഷ്ടമായിരുന്നു. പൂജയ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് കാരണം പോയത്. സോ അങ്ങനെ മൊത്തം വൈൽഡ് കാർഡ് മുഴുവൻ ഒരു ചീറ്റിപ്പോയി നമ്മുടെ സീസൺ 6-ൽ. പക്ഷേ ഇനി നോക്കാം സിജോയുടെ റീ എൻട്രി കൊണ്ട് എന്തൊക്കെ മാറ്റം BB ഹൗസിൽ വരുമെന്ന് നമുക്ക് നോക്കാം.